അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് മുറിയിലേക്ക് പോവാണ്. മുറി ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അവിടെ കഴിക്കാൻ ഒന്നും കാണിയല്ല. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കാം. പോകുന്ന വഴിക്ക് ചിക്കനും മേടിച്ച് കറി ഉണ്ടാക്കി വെട്ടി വിഴുങ്ങിയിട്ട് വേണം കയറി കിടന്നുറങ്ങാൻ. അപ്പോൾ ഇസ്മി Sharon, welcome to Sharonzz vlog. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമസ്കാരം, നമ്മൾ ലിഡിൽ ലിഡിലെത്തി. ഇനി നമുക്ക് ചിക്കൻ തപ്പിയെടുക്കാം. ചിക്കന് മുമ്പ് ആദ്യം നമുക്ക് സവാള എടുക്കണം, അല്ലെങ്കിൽ ശരിയായില്ല. തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഉണ്ട്. തൊണ്ണൂറ്റഞ്ചിൻ്റെ എടുക്കാം. ഒരു സവോള. ഇനി നേരെ ചിക്കൻ തപ്പിപ്പോവാം. ഈ സെക്ഷൻ മൊത്തം ഇറച്ചിയും സാധനങ്ങളും കേട്ടോ. യെസ്, ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനം. എടുത്തല്ലേ പറ്റൂ. അപ്പോൾ അത് ഒരെണ്ണമെടുത്തു. ഇനി നേരെ ഒരു പാക്കറ്റ് ബ്രെഡും കൂടി എടുത്ത് ബില്ലും അടിച്ച് നേരെ റൂമിലേക്ക് പോയി സാധനം ഉണ്ടാക്കി കഴിക്കാം. ഇവിടുന്ന് ഒരു പാക്കറ്റ് ബ്രെഡ്. അപ്പോൾ വന്ന ഉടനെ നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ചു. ഇനി നമുക്ക് അതിന് വേണ്ടിയുള്ള മസാല ശരിയാക്കാം. മുളക് പൊടി, ചെറിയ തോതിൽ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്ര സാധനങ്ങൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ശരിക്കും മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചാണ് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. കുറച്ച് വെള്ളം, പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ നമുക്ക് ഇത് ഇറച്ചിയിട്ട് അതൊന്ന് പുരട്ടിയെടുക്കാം. അതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഈ ഗ്രേവിക്ക് വേണ്ടിയുള്ള സവാള അരിഞ്ഞു വെച്ചു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചിക്കൻ വറക്കാൻ വേണ്ടി പാത്രം വെച്ച് എണ്ണ വെച്ച് തിളയ്ക്കാൻ നോക്കിയിരിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറം നമ്മൾ ഗ്രേവിക്ക് സവാള വരട്ടാനുള്ള പാത്രത്തിൽ എണ്ണ ഒഴിക്കാൻ പോകുന്ന എണ്ണ ഒഴിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇറച്ചി ഏകദേശം എണ്ണ ഏകദേശം ചൂടായെന്ന് തോന്നുന്നു. നമുക്കിനി ഇറച്ചി ഓരോന്നായിട്ട് വറക്കിയിടാം. ഇപ്പുറം നമുക്ക് എണ്ണ ഒഴിച്ച് സവാള വരട്ടിയെടുക്കാം. എണ്ണ ചൂടായെന്നറിയാൻ സവാള ഇട്ട് നോക്കി. ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിൽഡ്. രണ്ടാമത് വീണ്ടും സവാള ഇട്ടു. അപ്പം അത് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി എണ്ണ ചൂടായി. എന്നാൽ പിന്നെ സവോള കമത്താമെന്ന് വിചാരിച്ച് സവോള ഞാൻ കമത്തി. ഇനി അങ്ങോട്ട് ചെറുപറ ചെറുപറ ഇളക്കായിരുന്നു കുട്ടിയെ. ഉപ്പിട്ടു. വീണ്ടും ചെറുപറ ചെറുപറ ഇളക്കുക.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇറച്ചി വറുത്തത് നമ്മൾ വറുത്ത് ആയോ ഇല്ലയോ നോക്കണം, അല്ലേ അത് കരിഞ്ഞു പോകും. വീണ്ടും ഇപ്പുറത്തെ സവാള ഒന്ന് ചെറുപറ ചെറുപറ ഇളക്കുക. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട് കേട്ടോ, കാരണം രണ്ട് കൈയുള്ളൂ. എൻ്റെ ഇടയ്ക്ക് ക്യാമറയും പിടിക്കണം, എൻ്റെ ഇടയ്ക്ക് പ്ലേറ്റ് എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തക്കാളി വറുത്തിട്ടു. ഗ്രേവിക്കൊരു ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് തക്കാളി ഇടുന്നതെന്നാണ് എൻ്റെ ഒരു വിചാരം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതെല്ലാം മൂത്ത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ചിക്കൻ മസാല ഒന്നിട്ട്, എന്നിട്ട് അത് ഒന്ന് ഇളക്കി സവോളയിലും തക്കാളിയിലൊക്കെ ഒന്ന് ഇളക്കി പിടിപ്പിച്ചു. എന്നിട്ട് നമുക്കടുത്ത് നമ്മുടെ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി. ഈ കോട്ടയംകാരനായതുകൊണ്ട് ഇച്ചിരി എരിവ് കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ് കുറച്ച് മുളക് പൊടി കൂടുതലിട്ടത്. എന്നിട്ട് വീണ്ടും ഇളക്കി പിടിപ്പിച്ച് ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം ഗ്രേവിക്ക് വേണ്ടി. എന്നിട്ട് അത് തിളയ്ക്കുന്നവരെ കാത്തിരിക്കണം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനുണ്ടല്ലോ, അത് നമുക്ക് അങ്ങ് എടുത്തിടാം. അങ്ങനെ ഏകദേശം ചിക്കൻ കറി റെഡി. പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും കയ്യിലുള്ള സാധനം വെച്ചൊരു ചെറിയ തോതിലുള്ള ചിക്കൻ കറി പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള രീതിയാണ്. വിശപ്പുണ്ടേ. ക്യാമറയുടെ ആംഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകും, കാരണം ഒരു കയ്യിൽ ചട്ടിയും മറ്റേ കയ്യിൽ ക്യാമറയാണ് പിടിച്ചേക്കുന്നത്.
അങ്ങനെ ഉള്ള സാധനം വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയത് കണ്ടല്ലോ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്ന് അവരെ തരുന്നു പറയാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെ സ്മി ഷാരോൺ, ബൈ.